ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും സുഖാണെന്ന് വിശ്വസിക്കണം. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ റാഹത്തായിട്ട് പോകുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും Ramadan കരീം. അപ്പൊ നാട്ടിലെല്ലാവർക്കും രണ്ടാമത്തെ നോമ്പായിരിക്കുമല്ലേ നമ്മളൊന്ന് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോ. ഞങ്ങൾക്ക് ഇവിടെ ഖത്തറിൽ നിന്ന് മൂന്നാമത്തെ നോമ്പാണ് കേട്ടാ. അപ്പൊ എന്നാലും നമ്മളെ ആദ്യത്തെ നോമ്പിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാൻ പോണത്. അപ്പൊ എന്തായാലും എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ, കൂടെ നിങ്ങളുടെ നോമ്പും വിശേഷങ്ങളും ഒക്കെ എങ്ങനെയുണ്ടെന്നും കൂടി പറയാം. അപ്പൊ എന്തായാലും ഈ Ramadan മാസം എല്ലാവർക്കും സന്തോഷത്തിന്റെ സമാധാനത്തിന്റെ ഒക്കെ നല്ലൊരു വർഷമാവട്ടെ. നല്ലൊരു നോമ്പ് എല്ലാവർക്കും നന്നായിട്ട് നോമ്പും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് കഴിയട്ടെ. എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കട്ടെ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഫുൾ വിശേഷങ്ങളും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പോവാണ്. അപ്പൊ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ, അഭിപ്രായങ്ങളൊക്കെ പറയാം ഇൻഷാ അല്ലാ. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
ഏയ്
താനേ ഡാ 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 എടാ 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 ഇനി നാളെ നെയ്യത്ത് വെച്ചിട്ട് നോൽക്കാം.
ഒന്നൊച്ചേടാ.
നീക്ക് ഇന്ന് പകുതി, നാളെ നാളെ ആ നാളെ നാളെ പകുതിയും കൂടി നോറ്റാ ഒരു നോമ്പ് കിട്ടും കുട്ടിക്ക്.
ഇപ്പൊ പകുതി നോമ്പായി കഴിഞ്ഞാൽ നാളെ ഉച്ചവരെ നോറ്റ ഒരു നോമ്പോ. നീക്ക്
വായോ
ചെല്ല്, ഭക്ഷണം കഴിക്കു പറ്റുമോ പോട്ടെ,
വായോ, നമുക്ക് ഞാൻ അത്തായൊക്കെ കഴിച്ച് നെയ്യത്തൊക്കെ വെച്ചിട്ട് എനിക്ക് നല്ല അടിപൊളിയായിട്ട് നോക്കാം.
ചെല്ല് നീക്ക്.
നീക്ക് പൊന്നിയോ, എന്തേലും കഴിക്ക് നീക്കേ.
ടൈമെത്ര?
ലീലൂട്ടന്റെ ഈ കാട്ടിൽ കണ്ടപ്പോ എനിക്ക് ഇന്നെ തന്നെയാണ് കേട്ടോ ഓർമ്മ വന്നത്. ചെറുപ്പത്തിൽ ഇതുപോലെയായിരുന്നു ഞാനും. അത്തായം വെച്ചില്ലെങ്കിലും പകല് മൊത്തം ഭക്ഷണം കഴിക്കാണ്ടിരിക്കാൻ എനിക്ക് നോമ്പാന്നും പറഞ്ഞുകാണ്ടിരിക്കൂട്ടാ. അതുപോലെ ഇതാ ഓ എനിക്ക് നോമ്പാണെന്ന് പറഞ്ഞിങ്ങാണ്ട് കെടുക്കന്നെ കെടുക്കന്നെ ഒന്നും കഴിക്കണോട്ടില്ലേനു. ഞാൻ പറയുന്നത് ഇതിക്കും നല്ലത് എനിക്ക് നെയ്യത്തും വെച്ചെന്ന് അത്തായത്തിന് വിളിച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് കുത്തി പൊക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാടുള്ളൂ നീക്ക്.
നാളെ ഈ നേരം കൂടി എത്ര നേരം കൂടി നോറ്റ് കഴിഞ്ഞ ഒരു നോമ്പായി, മനസ്സിലായോ?
ഉം
ഏ
പകുതി പകുതിയായിട്ട്. പപ്പൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെയാണ് ഇത്ര പകുതി നോമ്പെടുത്ത്.
ഉമ്മച്ചൊക്കെ ഫുള്ള് ഉമ്മച്ചി ഇപ്പോഴും അങ്ങനെ നോക്കണം.
പപ്പ പതിനെട്ട് വയസ്സ് വരെ പകുതി പകുതി നോമ്പ് അത്ര എടുത്തത്. നീക്കണ പൊന്നോ, അങ്ങനെ കെട്ടിപ്പിടിച്ച് കിടന്ന പിന്നെ എങ്ങനെ കിച്ചോ നീക്കുക?
ഓ നീക്കായിട്ടാണ് ഞാൻ നീക്കാത്തത്.
കണക്ക് കരണ്ടൊക്കെ ഒന്ന് കിട്ടുക. നീക്ക്
നീക്ക് ചേച്ചല്ലേ എന്ത് കിട്ട നീക്ക്
തന്നെ കണ്ടു ചുരുണ്ട് ചുരുണ്ട് അതിന്റെ ഉള്ളിക്ക് പോണോക്ക്. അതാ ഞാൻ വാപ്പാക്കും മകൻക്കും ഉപ്പ കുട്ടിന്റെ ഒക്കെ മര്യാദ നീറ്റോളെ. കിച്ചു വന്നിട്ടൊക്കെ അത് വെട്ടിത്താ. നീക്ക് പപ്പാക്ക് പണിയുണ്ട്. നീക്ക് പപ്പാക്ക് ലീവുള്ള ദിവസമൊക്കെ പണിയാണ്, ഓഫീസിലല്ലെങ്കിൽ വീട്ടില്.
നീക്കൂല്ലേ?
നീക്ക് വരി, ഇന്റതൊന്നും കഴിയൂലഞ്ഞി വായോ. അങ്ങനെ കിച്ചുവിനെ ഞാൻ കുത്തിപ്പൊക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. സംഭവം അതാ ഇതിനാണ് നമുക്ക് രാവിലെ തന്നെ കിട്ടിയ ഒരു എട്ടിന്റെ പണിയാണിത്. Aattin thala. ഞാൻ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും ഇരുമ്പൊന്നൊരു പീസ് അനക്കാൻ വേണ്ടി പറ്റിട്ടില്ല കേട്ടാ. പിന്നെ കിച്ചുവിനെ തന്നെ കുത്തിപ്പൊക്കി കൊടുത്തിട്ടുണ്ട്. ആളെന്തായാലും നന്നായിട്ട് മെനക്കെട്ട് നോക്കുന്നുണ്ട്. ഇനി എന്തൊക്കെയാവോ എന്തോ. കണ്ണൂർക്കാരെ പുതിയാപ്പിളറുടെ സൽക്കാരം വിളിക്കണമ്പോ എന്താ Aattin thala.
കറിക്ക് വെട്ടുന്ന ഒരു സാധാരണ കത്തിയില്ലാത്ത വേറൊരു ആയുധങ്ങൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ലാസ്റ്റ് ഞങ്ങളോട് പത്തിരി മെഷീൻ വരെ ആയുധാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നീണ്ട ഒന്നൊന്നര മണിക്കൂറിന്റെ പരിശ്രമത്തിന് ശേഷം കിച്ചു എന്തായാലും നാലും നാലും എട്ട് പീസാക്കി തലങ്ങും വലങ്ങും വെട്ടി നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. ഇനി എന്നെ കൊണ്ട് ഇതിമൊന്നൊരു അനങ്ങാൻ പറ്റില്ല മളയെന്നും പറഞ്ഞിട്ട് ആള് പിന്മാറിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും കഴുകി വൃത്തിയാക്കി ഞാനിതാ മസാലയൊക്കെ ഇട്ട് റെഡിയാക്കുകയാണ്. ഇനി ഇതിവിടെ കിടന്ന് വിസിലടിക്കുന്ന നേരം കൊണ്ടേ നമുക്ക് കുറച്ച് കസ്റ്റർഡ് അങ്ങോട്ട് റെഡിയാക്കാം. കാരണം ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് സാധാരണ നോമ്പാക്കുമ്പോ കഴിക്കണ പോലെയുള്ള ഫ്രൂട്ട്സ് കാര്യങ്ങളൊന്നും കഴിച്ചാൽ ഇറങ്ങലുണ്ടാവൂല. അതുകൊണ്ട് പിന്നെ കസ്റ്റർഡിലാക്കിയിട്ടാവുമ്പോ അതങ്ങോട്ട് അകത്താവും ചെയ്തോളൂല്ലോ. അങ്ങനെ കട്ടൊക്കെ കളഞ്ഞ് നന്നായി കുറുക്കിയെടുത്ത കസ്റ്റർഡ് ഇതാ ഞാൻ തിളച്ച് വെച്ച പാലിലൊക്കെ ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിന് മധുരം അതുപോലെ നല്ല ഭംഗിയിൽ കട്ട് ചെയ്ത് വെച്ച പുളിയില്ലാത്ത ഫ്രൂട്ട്സുകൾ ഏതും വേണമെങ്കിലും എടുക്കട്ടാ. ഇതൊക്കെ ഉണ്ടാക്കാൻ പിന്നെ ഒട്ടുമിക്ക എല്ലാവർക്കും അറിയുന്നുണ്ടാവും. എന്തായാലും നോമ്പ് ഇറക്കുമ്പോ നാട്ടിലാണെന്നുണ്ടെങ്കിലും ഇതൊന്നും ഉണ്ടാക്കി വെക്കൊണ്ടിട്ടാ. നല്ല തണുപ്പാണ്, പ്രത്യേകിച്ച് നാട്ടിലാവുമ്പോ ഇപ്പൊ നല്ല ചൂടല്ലേ. ഇവിടെ പിന്നെ നല്ല തണുപ്പാണെങ്കിലും ഞാൻ ഉണ്ടാക്കാൻ കാരണം ഫ്രൂട്ട്സ് സാധാരണ പോലെ ഇപ്പൊ ആരും അധികം കഴിക്കലുണ്ടാവൂല്ലോ ഇവിടെ. അപ്പൊ ഇങ്ങനെ ആവുമ്പോ മക്കളാണെങ്കിലും ഞങ്ങളാണെങ്കിലും മടി കൂടാണ്ട് കഴിച്ചോളൂല്ലോ. അതുകൊണ്ടാട്ടാ. ഒറ്റങ്ങള് സമാധാനത്തിൽ ഇരുന്ന് പഠിക്കുമ്പോ ഈ ചങ്ങായി വന്നിട്ട് കാട്ടണണ്ടാ. എന്താ സാധനം നോക്കൂ. ഞാനോ ഏതാ തന്നെ വാപ്പാക്കും മക്കൾക്കും കിട്ടും. പിന്നെ കുളി നിസ്കാരൊക്കെ കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മണിയായപ്പോ ഞാൻ നേരെ അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടാ. കാരണം ഇവിടെ കറക്റ്റ് അഞ്ചരക്ക് വാങ്ങി കൊടുക്കേ. അപ്പൊ ഇതാ പടപടാച്ചിട്ട് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി ഒന്നും നടക്കൂല. വേഗം പത്തിരിപ്പണി തുടങ്ങാണ്. കാരണം ഒന്നാം നോമ്പായിട്ട് പത്തിരിപ്പണി ഇല്ലാണ്ട് എന്ത് ആഘോഷമാണല്ലേ. കഴിഞ്ഞ തവണയൊക്കെ ഞാൻ പത്തിരി ഉണ്ടാക്കുന്ന സമയത്ത് പത്തിരിയുടെ വക്കും മൂലൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി ഞാൻ ഉണ്ടാക്കിയതിന്റെ കുഴപ്പമാണോ എന്താണാവോ എന്നൊക്കെ. പിന്നെ കഴിഞ്ഞ തവണ നാട്ടിൽ പോയപ്പോ പത്തിരിക്കല്ല് കിച്ചുവിന്റെ ഫ്രണ്ടിന്റെ വൈഫ് നിൽഷ അവളുടെ ഫ്ലാറ്റിക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. തിരിച്ചു വന്ന സമയത്ത് ഇതാ എനിക്ക് കിട്ടിയപ്പോ പത്തിരിക്കല്ലിന്റെ ഉള്ളിൽ ഇതാ ഇങ്ങനത്തെ ഒരു സംഭവം കേട്ടാ. അപ്പൊ ഈ പേപ്പർ വെച്ചുകൊണ്ടാണോ അറിയില്ല. അപ്പൊ ഞാൻ അതുപോലെ ഇങ്ങനെ വെച്ചുണ്ടാക്കി നോക്കിയേക്ക് ഒരു ഒറ്റ പത്തിരി പോലും പൊട്ടാത്ത നല്ല വൃത്തിയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല മൊഞ്ചിൽ പരത്തി വെച്ച പത്തിരി ഓരോന്നായിട്ടെടുത്ത് പൊടി തട്ടിയെടുത്തപ്പോഴാണ് സമയം ഒന്ന് നോക്കിയതാ മക്കളെ. അപ്പൊ നാലേകാലാവണ്. അഞ്ചര കറക്റ്റിന് ഇവിടെ വാങ്ങി കൊടുക്കുക. അതിന്റെ ഉള്ളിൽ ഇതൊക്കെ പാടി ചുട്ട് കഴിയണ്ടേന്ന് ആലോചിച്ചപ്പോഴാണ് ഇനി ഒരു ചട്ടിമ്മ നിന്നിട്ട് കാര്യമില്ല, രണ്ടെണ്ണം വെച്ചേ നടക്കുള്ളൂ എന്ന് തോന്നിയിട്ടാ. പിന്നെ രണ്ട് ചട്ടിയിലും തലങ്ങും വിലങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് പത്തിരി ഓരോന്നായിട്ട് ചുട്ടെടുത്തു. അങ്ങനെ ഒരു അഞ്ച് പത്തായപ്പത്തിന് ഇതാ നമ്മളെ പത്തിരിപ്പണി ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോ തന്നെ വല്ലാത്തൊരു സമാധാനവും സന്തോഷവും. അപ്പോഴാണ് ഇനി ജ്യൂസ് അടിക്കേണ്ട കാര്യം ഓർമ്മ വന്നത്. അപ്പൊ ഞാൻ വേഗം അനാറിന്റെ സിറപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും പാലും ആപ്പിളും കൂടി ഇട്ടിട്ടാണ് ഞാൻ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴതാ ആറ്റക്കുട്ടി വരുന്നത് നെക്കേഴ്സിന്റെ ഒരു പാക്ക് കൊടുത്തുകൊണ്ട് ഇമ്മച്ചി സ്നാക്സ് ഉണ്ടാക്കി തരുമെന്നും പറഞ്ഞിട്ട്. അപ്പോഴാണ് Ramadan മാസത്തിൽ ഇങ്ങനെ ഒരു ചടങ്ങും കൂടി ഉണ്ടല്ലോ എന്നുള്ളത് ഓർമ്മ വന്നത് കേട്ടോ. ഇവിടെ കിച്ചുവിന് സ്നാക്സ് കാര്യങ്ങളൊന്നും ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ അതിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോ ഇതിന് സമയം അഞ്ചേ ഇരുപത്തെട്ട്, അഞ്ചേ മുപ്പതാകുമ്പത്തിന് ബാങ്കും കൊടുക്കുന്നേ. പിന്നെ ചടപടാചിരത ഞാനും മക്കളും കൂടിയൊക്കെ ടേബിളിൽ എത്തിച്ചിട്ട് ഞങ്ങളും അങ്ങോട്ട് ഇരുന്നിട്ടാ. പിന്നെ കറക്റ്റ് സമയമായപ്പത്തിന് ബാങ്കും കൊടുത്ത് അങ്ങനെ എന്താ റാഹത്തായിട്ട് അൽഹംദുലില്ലാ ഞങ്ങളുടെ ഫസ്റ്റ് നോമ്പ് തുറയാണ്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ആദ്യത്തെ നോമ്പ് വിശേഷങ്ങൾ. അപ്പൊ നിങ്ങളുടെ വിശേഷങ്ങൾ എന്തൊക്കെയാന്ന് കമന്റ് ചെയ്യുക. പിന്നെ നിസ്കാര പോത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സമാധാനത്തോടെ ഞങ്ങളിതാ ഞങ്ങളുടെ ആട്ടും തലയും പത്തിരും കഴിച്ച് റാഹത്തായിട്ട് ഇന്നത്തെ നോമ്പ് അവസാനിപ്പിച്ചിട്ടാ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ആദ്യ നോമ്പ് വിശേഷങ്ങൾ. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസത്തെ അടുത്ത വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും മസലാമ.